നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
പാർട്ടിയുടെ നിലപാടാണ് പ്രധാന നിലപാടാണ്.
ഇതിലെ ഈ പ്രതിപക്ഷ നേതാവ് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന് ശേ- അത് എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ രണ്ട് സമുന്നതരായ നേതാക്കൾ, അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ യു ഡി എഫ് ആയിട്ട് കൂടിയാലോചന നടത്താതെയാണോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്?
അതൊക്കെ കഴിഞ്ഞു. ഇന്നല്ല യു ഡി എഫ് ആണ് ഇന്ന് ഇന്ന് യു ഡി എഫ് യോഗമാണ് പറഞ്ഞത്.
അല്ലാതെ വഖഫ് ഭൂമിയാണോ? യു ഡി എഫിന്റെ നിലപാടെന്താണ്?
അല്ല, അത് പറയേണ്ട ഉത്തരം പറയേണ്ട ഞാനല്ല, കോടതിയാണ്. കോടതി കേസുകളല്ല.
അല്ല, പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറഞ്ഞു, വഖഫ് ഭൂമിയല്ല, താങ്കൾ അതിനോട് യോജിക്കുന്നില്ല.
അല്ലല്ല, പ്രതിപക്ഷ നേതാവ് കോടതിയിലെ കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഈ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത ഞങ്ങൾക്കില്ല.
ചേട്ടാ, ഈ തൊപ്പി വെച്ചേട്ടാ,
ഞങ്ങളുടെ മുമ്പിലുള്ളത് അവിടെ തലമുറകളായി താമസിക്കുന്നവർ ഇവിടെ സമരം നടത്തുക, അവർക്ക് മുമ്പിലുണ്ട്.
ഈ തൊപ്പി വെച്ച് ചേട്ടാ,
അപ്പൊ ഈ പ്രതിപക്ഷ നേതാവ് ഏഹ്, പറഞ്ഞതിൽ ഒരു പ്രോബ്ലം ഇല്ലേ?
അയാളൊന്ന് വിളിക്കുമോ ആ തൊപ്പീനെ? ഈ സാധനം
കോടതിയിലുള്ള ഒരു വിഷയം ഒരു ഫൈനൽ
പ്രോബ്ലം വല്ലതും ഉണ്ടെങ്കിൽ
കഴി
ജഡ്ജ്മെന്റ്
നിങ്ങൾ നിങ്ങൾ
കഴിഞ്ഞ
പറയാൻ പറയാൻ പാടില്ല.
ചോദിച്ചോളൂ. അല്ല, പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം, ഞങ്ങളെ മുമ്പിൽ.
അല്ല, താങ്കൾ യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ആ വിഷയത്തെ എങ്ങനെ കാണും?
യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത തീരുമാനമാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കോ യു ഡി എഫ്.
തീരാറായില്ലേ?
ഇത് ആശയക്കുഴപ്പമുണ്ടോ?
ഒരാശയക്കുഴപ്പമില്ല. ആശയക്കുഴപ്പം മാധ്യമ പ്രവർത്തകർക്കോ മാർക്സിസ്റ്റ് പ്രവർത്തകർക്കോ ഉണ്ടായിരിക്കാം, ഞങ്ങൾക്കില്ല.
അത് തീയതിയൊന്നും ആയില്ലല്ലേ?
ഏ
സമരത്തിന്റെ സമരത്തിന്റെ തീയതിയൊന്നും
ഇല്ല, സമരം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നിപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിന്റെ മുമ്പിൽ കെ പി സി സി നടത്തി, എല്ലാ പാർട്ടികളും ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ മുമ്പിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യു ഡി യു ഡി എഫിൻ്റെതായി ആവുന്നേ ഉള്ളൂ. ഇനിയിപ്പോ
അല്ല, യു ഡി എഫ് നടത്തുന്നുണ്ട് സമരം. സമരം നടത്താത്തത് കൊണ്ടാണോ ചാർജ് കുറയ്ക്കാത്തതെങ്കിൽ ഗവൺമെന്റ് പറയട്ടെ, ഞങ്ങൾ ഒരുമിച്ച് സമരം നടത്തും.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് വില്ലേജ്.
പാർട്ടിയുടെ നിലപാടാണ് പ്രധാന നിലപാടാണ്.
ഇതിലെ ഈ പ്രതിപക്ഷ നേതാവ് ഏഹ്, വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന് ശേ- അത് എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ രണ്ട് സമുന്നതരായ നേതാക്കൾ, അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ യു ഡി എഫ് ആയിട്ട് കൂടിയാലോചന നടത്താതെയാണോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്?
അതൊക്കെ കഴിഞ്ഞു. ഇന്നല്ല യു ഡി എഫ് ആണ് ഇന്ന് ഇന്ന് യു ഡി എഫ് യോഗമാണ് പറഞ്ഞത്.
അല്ലാതെ വഖഫ് ഭൂമിയാണോ? യു ഡി എഫിന്റെ നിലപാടെന്താണ്?
അല്ല, അത് പറയേണ്ട ഉത്തരം പറയേണ്ട ഞാനല്ല, കോടതിയാണ്. കോടതി കേസുകളല്ല.
അല്ല, പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറഞ്ഞു, വഖഫ് ഭൂമിയല്ല, താങ്കൾ അതിനോട് യോജിക്കുന്നില്ല.
അല്ലല്ല, പ്രതിപക്ഷ നേതാവ് കോടതിയിലെ കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഈ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത ഞങ്ങൾക്കില്ല.
ചേട്ടാ, ഈ തൊപ്പി വെച്ചേട്ടാ,
ഞങ്ങളുടെ മുമ്പിലുള്ളത് അവിടെ തലമുറകളായി താമസിക്കുന്നവർ ഇവിടെ സമരം നടത്തുക, അവർക്ക് മുമ്പിലുണ്ട്.
ഈ തൊപ്പി വെച്ച് ചേട്ടാ,
അപ്പൊ ഈ പ്രതിപക്ഷ നേതാവ് ഏഹ്, പറഞ്ഞതിൽ ഒരു പ്രോബ്ലം ഇല്ലേ?
അയാളൊന്ന് വിളിക്കുമോ ആ തൊപ്പീനെ? ഈ സാധനം
കോടതിയിലുള്ള ഒരു വിഷയം ഒരു ഫൈനൽ
പ്രോബ്ലം വല്ലതും ഉണ്ടെങ്കിൽ
കഴി
ജഡ്ജ്മെന്റ്
നിങ്ങൾ നിങ്ങൾ
കഴിഞ്ഞ
പറയാൻ പറയാൻ പാടില്ല.
ചോദിച്ചോളൂ. അല്ല, പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം, ഞങ്ങളെ മുമ്പിൽ.
അല്ല, താങ്കൾ യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ആ വിഷയത്തെ എങ്ങനെ കാണും?
യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത തീരുമാനമാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കോ യു ഡി എഫ്.
തീരാറായില്ലേ?
ഇത് ആശയക്കുഴപ്പമുണ്ടോ?
ഒരാശയക്കുഴപ്പമില്ല. ആശയക്കുഴപ്പം മാധ്യമ പ്രവർത്തകർക്കോ മാർക്സിസ്റ്റ് പ്രവർത്തകർക്കോ ഉണ്ടായിരിക്കാം, ഞങ്ങൾക്കില്ല.
അത് തീയതിയൊന്നും ആയില്ലല്ലേ?
ഏ
സമരത്തിന്റെ സമരത്തിന്റെ തീയതിയൊന്നും
ഇല്ല, സമരം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നിപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിന്റെ മുമ്പിൽ കെ പി സി സി നടത്തി, എല്ലാ പാർട്ടികളും ഇലക്ട്രിസിറ്റി ഓഫീസിന്റെ മുമ്പിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യു ഡി യു ഡി എഫിൻ്റെതായി ആവുന്നേ ഉള്ളൂ. ഇനിയിപ്പോ.
അല്ല, യു ഡി എഫ് നടത്തുന്നുണ്ട് സമരം. സമരം.
നടത്താത്തത് കൊണ്ടാണ് ഗാന്ധി കുറയ്ക്കാത്തതെങ്കിൽ ഗവൺമെന്റ് പറയട്ടെ, ഞങ്ങൾ ഒരുമിച്ച് സമരം നടത്തും.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് വില്ലേജ്.